നാരദന്റെ ഉപദേശപ്രകാരം പാണ്ഡവന്മാർ പാഞ്ചാലിയോടൊത്ത് താമസിക്കുന്നതിന് ഒരു വ്യവസ്ഥ വെച്ചു. ഒരു കൊല്ലം ഒരാൾ പാഞ്ചാലിയോടൊത്ത് താമസിക്കണം. അങ്ങനെ ഒരുത്തനുമൊത്ത് കൃഷ്ണ താമസിക്കുന്ന സമയത്ത് പാണ്ഡവരിൽ മറ്റൊരാൾ കൃഷ്ണയെ കാണുവാനിടയായാൽ കണ്ടവൻ പന്ത്രണ്ട് വർഷം ബ്രഹ്മചാരിയായി കാട്ടിൽ വസിക്കണം. ഇതായിരുന്നു വ്യവസ്ഥ. അങ്ങനെ യുധിഷ്ഠിരൻ കൃഷ്ണയോടുകൂടി താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം ഒരു ബ്രാഹ്മണന്റെ വീട്ടിൽ ചില കള്ളന്മാർ കടന്ന് പശുക്കളെ മോഷ്ടിച്ചു. പശുക്കളെ മോഷ്ടിക്കുന്നത് കണ്ട ബ്രാഹ്മണൻ കോപത്തോടെ ഗാണ്ഡവപ്രസ്ഥത്തിൽ പാണ്ഡവരെ അഭയം പ്രാപിച്ചു. ആറിലൊരംശം കരമായി വാങ്ങുകയും കരം തന്നവരെ രക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്ന രാജാവ് സർവ്വലോകരിൽ വെച്ച് പാപിയാണെന്നും ധർമ്മലോപം സംഭവിക്കുമ്പോൾ രക്ഷിക്കാതിരിക്കരുതെന്നും പറഞ്ഞു നിലവിളിക്കുന്ന ബ്രാഹ്മണന്റെ വാക്കുകേട്ട് അർജുനൻ മറ്റെല്ലാം മറന്ന് ഉടനെ ആയുധപ്പുരയിലേക്കോടി. ആ സമയത്ത് പാഞ്ചാലിയും ധർമ്മപുത്രനും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ആയുധങ്ങളാകട്ടെ പാഞ്ചാലിയും ധർമ്മജനും ഇരിക്കുന്ന ഗൃഹത്തിലുമായിരുന്നു. വ്യവസ്ഥയെ മാനിച്ച് ചെല്ലുവാനും പറയുവാനും സാധിക്കാത്ത വിധം പാർത്ഥൻ ധർമ്മസങ്കടത്തിലായി. ബ്രാഹ്മണന്റെ വിഷമം കണ്ട അർജുനൻ ബ്രാഹ്മണനെ രക്ഷിക്കേണ്ടത് തന്റെ കർത്തവ്യമാണെന്നും ബ്രാഹ്മണനെ ഉപേക്ഷിച്ചാൽ അത് അധർമ്മമാകുമെന്നും ചിന്തിച്ച് അർജുനൻ ഗൃഹത്തിൽ കടന്ന് ആയുധങ്ങളും മാർച്ചട്ടയുമെടുത്ത് തേരിൽ കയറി കള്ളന്മാരെ പിന്തുടർന്ന് ബ്രാഹ്മണന്റെ പശുക്കളെ കള്ളന്മാരിൽ നിന്നും പിടിച്ചെടുത്ത് ബ്രാഹ്മണന് നൽകി. പിന്നീട് രാജധാനിയിലെത്തിയ അർജുനൻ ധർമ്മജനെയും ഭീമസേനനെയും ഗുരുക്കളെയും നമസ്കരിച്ചിട്ട് താൻ വ്യവസ്ഥ തെറ്റിച്ചതിനാൽ വനവാസത്തിന് പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിന് അനുവാദം നൽകണമെന്നും പറഞ്ഞു. ഇതുകേട്ട് യുധിഷ്ഠിരനു സങ്കടമായി. ജ്യേഷ്ഠൻ പത്നിയുമായി ഇരിക്കുന്നിടത്തേക്ക് അനുജൻ അവിചാരിതമായി കടന്നു വന്നാൽ അതിൽ തെറ്റില്ലെന്നും എന്നാൽ അനുജൻ പത്നിയുമായി ഇരിക്കുമ്പോൾ ജ്യേഷ്ഠൻ കടന്നു വരുന്നത് വലിയ തെറ്റാണെന്നും യുധിഷ്ഠിരൻ അർജുനനോട് പറഞ്ഞു. പറഞ്ഞ വാക്കിന്റെ അർത്ഥം മാറ്റി വ്യാഖ്യാനിച്ച് ധർമ്മമനുഷ്ഠിക്കരുതെന്നും ഒരിക്കലും കപടമായി ധർമ്മം ചെയ്യരുതെന്നും പറഞ്ഞ അർജുനൻ ധർമ്മപുത്രനെ പറഞ്ഞു സമ്മതിപ്പിച്ച് വനചര്യാവ്രതത്തോടുകൂടി പന്ത്രണ്ടു വർഷം വനത്തിൽ വാഴുവാനായി പുറപ്പെട്ടു. അർജുനൻ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടപ്പോൾ ബ്രാഹ്മണരും അർജുനന്റെ കൂടെ പുറപ്പെട്ടു. രമണീയമായ കാടുകളും മനോഹരമായ നദികളും കണ്ട് ഓരോ ദേശങ്ങൾ ചുറ്റി അങ്ങനെ പുണ്യതീർത്ഥങ്ങൾ സന്ദർശിച്ച് ഗംഗാതീരത്തെത്തി. ബ്രാഹ്മണരോടൊപ്പം അഗ്നിഹോത്രം ചെയ്ത് അവിടെ താമസിച്ചു. ഹോമങ്ങളും പുഷ്പാർച്ചനകളും നടന്നുകൊണ്ടിരിക്കെ അർജുനൻ കുളിക്കുന്നതിനായി ഗംഗയിലേക്കിറങ്ങി. കുളിച്ച് പിതൃതർപ്പണം കഴിഞ്ഞ് ഗംഗയിൽ നിന്നും കയറുവാൻ തുടങ്ങുന്ന സമയത്ത് ഐരാവത കുലജാതനായ കൗരവ്യൻ എന്ന നാഗരാജാവിന്റെ പുത്രിയായ uloopi അർജുനനിൽ കാമപരവശയായി അർജുനനെ കീഴ്പോട്ട് പിടിച്ചു വലിച്ച് ജലാന്തർഭാഗത്ത് നാഗരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. നാഗകൊട്ടാരത്തിലെത്തിയ അർജുനൻ ഉലൂപിയോട് അവൾ ആരാണെന്ന് ചോദിച്ചു.
uloopi തന്നെ സ്വയം പരിചയപ്പെടുത്തി. നാഗകന്യകയായ താൻ കുളിക്കുവാൻ പോയപ്പോൾ സർവാംഗ കോമളനായ അർജുനനെ കണ്ട് കാമമോഹിതയായി എന്നും കാമാർത്ഥയായിരിക്കുന്ന തന്നെ സ്വന്തമാക്കണമെന്നും uloopi അർജുനനോട് പറഞ്ഞു. ധർമ്മരാജാവായ തന്റെ ജ്യേഷ്ഠൻ തനിക്ക് പന്ത്രണ്ട് വർഷത്തെ ബ്രഹ്മചര്യാവ്രതം വിധിച്ചിരിക്കുകയാണെന്നും അത് തെറ്റിക്കുവാൻ താൻ ശക്തനല്ലെന്നും അർജുനൻ പറഞ്ഞു. താൻ എല്ലാം അറിയുന്നവളാണെന്നും ദ്രൗപദിയുമായുള്ള കാര്യത്തിൽ മാത്രമേ ആ വ്യവസ്ഥ ബാധകമാവുകയുള്ളൂ എന്നും തന്നോട് ചേർന്ന് തന്റെ ആഗ്രഹം സാധിച്ചു തന്നാൽ അത് അധർമ്മം ആവുകയില്ലെന്നും uloopi അർജുനനോട് പറഞ്ഞു. uloopi പറയുന്നത് കേട്ട് അർജുനൻ ഉലൂപിയുമായി ചേർന്ന് അന്ന് രാത്രി മുഴുവൻ ആ നാഗകന്യകയോടുകൂടി അവിടെ താമസിച്ചു. അർജുനന് നാഗകന്യകയായ ഉലൂപിയിൽ ജനിച്ച പുത്രനാണ് iraavan. uloopi സംഗമത്തിന് ശേഷം അർജുനൻ വീണ്ടും ഗംഗാതീരത്തെത്തി. പിന്നീട് ആ രാജപുത്രൻ പല തീർത്ഥങ്ങളും പുണ്യാശ്രമങ്ങളും കണ്ട് കലിംഗ രാജ്യത്തെത്തി. അതിനുശേഷം മണിപുരം വാഴുന്ന ചിത്രാംഗദൻ എന്ന രാജാവിനെ ചെന്നു കണ്ടു. ചിത്രാംഗദൻ എന്ന രാജാവിന് ചിത്രാംഗദ എന്ന പുത്രിയുണ്ടായിരുന്നു. അർജുനൻ സുന്ദരിയായ ചിത്രാംഗദയെ കണ്ടു കാമിച്ചു. അർജുനൻ രാജാവിനെ കണ്ട് തന്റെ മോഹമറിയിച്ചു. പാണ്ഡുപുത്രനായ അർജുനനാണെന്നറിഞ്ഞപ്പോൾ രാജാവ് സന്തോഷിച്ചു. വിവാഹത്തിന് സമ്മതിച്ചു. തങ്ങളുടെ കുലത്തിൽ പ്രഭജ്ഞനൻ എന്നു പേരായി ഒരു രാജാവുണ്ടായിരുന്നുവെന്നും ആ രാജാവ് പുത്രന്മാരില്ലാത്തതിനാൽ പുത്രനുണ്ടാകുവാൻ ശിവനെ തപസ് ചെയ്തു. തപസ്സിൽ പ്രസാദിച്ച ശിവൻ പ്രഭഞ്ജനന്റെ കുലത്തിൽ ഓരോ സന്തതി ഉണ്ടാകുമെന്നു വരവും നൽകി. തന്റെ പൂർവികർക്കെല്ലാം ഓരോ ആൺകുട്ടികൾ ജനിച്ചു. എന്നാൽ തനിക്ക് മാത്രം ഒരു പെൺകുട്ടിയാണ് പിറന്നത്. അതിനാൽ തന്റെ പുത്രിയുടെ പുത്രനാകട്ടെ രാജാവെന്ന് ചിന്തിച്ച് ജീവിക്കുകയാണെന്നും തന്റെ മകളായ ചിത്രാംഗദയിൽ വംശവർദ്ധനവിനായി ഒരു പുത്രനെ ജനിപ്പിക്കണമെന്നും ചിത്രാംഗദൻ അർജുനനോട് പറഞ്ഞു. അങ്ങനെ അർജുനൻ ചിത്രാംഗദയെ വിവാഹം കഴിച്ചു. ചിത്രാംഗദയ്ക്ക് അർജുനനിൽ പിറന്ന പുത്രനാണ് bhabhroovahanan. ചിത്രാംഗദനെന്ന രാജാവിനോട് വാഗ്ദാനം ചെയ്തതുപോലെ ബഭ്രുവാഹനനെ ചിത്രാംഗദയോടൊപ്പം രാജകൊട്ടാരത്തിൽ വിട്ട് ധനഞ്ജയൻ അവിടെ നിന്നും യാത്രയായി. യുധിഷ്ഠിരൻ ഭൂമിയൊക്കെ ജയിച്ച് രാജസൂയം കഴിക്കുമ്പോൾ എല്ലാ രാജാക്കന്മാരോടുമൊപ്പം ചിത്രാംഗദനും തന്റെ വാസസ്ഥലമായ ഇന്ദ്രപ്രസ്ഥത്തിൽ വരുമെന്നും അന്ന് ചിത്രാംഗദനോടൊപ്പം തന്റെ മകനെയും കൂട്ടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചിത്രാംഗദയും വരണമെന്നും അപ്പോൾ ബഭ്രുവാഹനനെ കണ്ടുകൊള്ളാമെന്നും അത്രയും കാലം തന്റെ പുത്രനെ വളർത്തി അച്ഛനോടൊപ്പം മണിപുരത്തിൽ തന്നെ താമസിക്കുവാനും ചിത്രാംഗദയോട് പറഞ്ഞ് അർജുനൻ മണിപുരത്തു നിന്നും യാത്രയായി.